എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആദർശം നയനയെ അനിയെ തപ്പി നേരെ റിസോർട്ടിലേക്ക് എത്തുവാണ്. അവിടെ വരുമ്പോ കാണുന്ന കാഴ്ചയോ മദ്യപിച്ച് രക്ക് കെട്ട് കിടക്കുന്ന അനിയെയാണ്. ആ കാഴ്ച കൊണ്ട് ആദർശം സഹിക്കാൻ പറ്റിയില്ല. ആദർശ് അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിച്ചു. പിന്നീടാണ് അവനോട് സംസാരിക്കുന്നത്. ഈ സമയം നയനയുടെ വിചാരം എന്താ, ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് ആഘോഷിച്ചാണ്. അങ്ങനെ അവൻ മദ്യപിച്ച് ലക്കിട്ടിരിക്കുന്നതാണ്. പിന്നീട് കൂട്ടുകാരോടൊക്കെ ചീത്ത പറയാണെന്ന് നയന, നാളെ ഇവന്റെ വിവാഹം എന്ന് അറിയാൻ മേലായിരുന്നോ, നിങ്ങൾ എന്തിനാ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തേന്ന് ചോദിക്കാം. ദേ ചേച്ചി, ഞങ്ങളെ വെറുതെ ചീത്ത പറയരുത്, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു പങ്കുമില്ലെന്ന് പറയാം. പിന്നെ പങ്കില്ലാതെയാണോ ഇവനിങ്ങനെ കാണിച്ചു വെച്ചിരിക്കുന്നത്? സത്യം ഇതൊന്നും അല്ല ചേച്ചി എന്ന് പറയാം. പിന്നെയോ ഇവന് ബാറിലിരുന്ന് മദ്യപിച്ച് ലക്ക് കേട്ട് ഇരിക്കുമായിരുന്നു. അവിടെ വെച്ച് ദേ ഇവൻ കണ്ടു. ഇവൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേറെ നിവൃത്തിയില്ലായിരുന്നു. പിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയോ ചെയ്തേ. ഈ കോലത്തിൽ എങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടുന്നതെന്ന് ഓർത്തിട്ടാ ഞങ്ങൾ പിന്നെ അങ്ങോട്ട് കൊണ്ടുവരാതിരുന്നേ. വീട്ടുകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ, കാരണം കല്യാണമല്ലേ ഇവന്റെ, അതുകൊണ്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാം. പിന്നെ ബോധം വീണ് കഴിയുമ്പോ രാവിലെ തന്നെ ഇവനെ പറഞ്ഞു വിടാലോ എന്ന് ഞങ്ങൾ വിചാരിച്ചു എന്ന് പറയാണ്. ഈ സമയത്ത് അനി പറഞ്ഞു, കല്യാണോ? ആരുടെ കല്യാണത്തെ കുറിച്ചാ പറയണേ? ഇവിടെ കല്യാണോ ഇല്ല, ഒന്നുമില്ല. മര്യാദക്കിരുന്നോളല്ല, എന്നെ പിടിച്ച് അവളുടെ തല കെട്ടിവെക്കാന്ന് ആരും വിചാരിക്കണ്ട. എനിക്ക് അവളെപ്പോലെ പെണ്ണിനെ വേണ്ട എന്ന് പറയണ. അല്ലെങ്കിലും എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, ഞാൻ പറഞ്ഞാൽ ആരും കേൾക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഈ സമയം ആദർശ് പറഞ്ഞു, നീ എന്തൊക്കെയാടാ പറയണേ? നിനക്ക് എന്താ പറയണ, വല്ല ബോധമുണ്ടോ? അല്ലെങ്കിൽ ഇവനോട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവന്റെ മനസ്സിലേക്ക് ഒന്നും കേറത്തില്ല, അത്രയ്ക്ക് നല്ല കൂസില അനിയിരിക്കണേ. ഈ സമയം കൂട്ടുകാരുടെ ആദർശ് ചോദിച്ചു, അല്ല ഇവ മറ്റെന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കും. പെട്ടെന്ന് അവര് തമ്മിൽ പരസ്പരം നോക്കുവാണ്. പക്ഷെ എനിക്ക് ഒന്നും അവരങ്ങ് വിട്ടു പറയുന്നില്ല. കാരണം നന്ദുവിനെ കുറിച്ച് പറഞ്ഞെന്നുള്ള സത്യം പറയുന്നില്ല. കാരണം മദ്യപിച്ച് ലക്ക് കേട്ട് അവിടെ കൊണ്ടുവന്ന് കിടത്തി കഴിഞ്ഞപ്പോ അനി ഫ്രണ്ട്സിനോട് പറഞ്ഞ കാര്യം മറ്റൊന്നുമല്ല. ഫ്രണ്ട്സിനോട് പറഞ്ഞു, നിന്നോടൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമില്ലായിരുന്നോടാ. ദേ എനിക്ക് അവളെ ഇഷ്ടമാണ് നന്ദുവിനെ, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലടാ, എനിക്ക് അവള് വേണം ജീവിതത്തിലേക്ക്, അവളല്ലാതെ വേറെ ആരും എന്റെ ജീവിതത്തിലേക്ക് വരത്തില്ല എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കൂട്ടുകാരന്മാർക്ക് മനസ്സിലായി ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റാരും ഇല്ലെന്നുള്ള സത്യം. പക്ഷെ ഇതിപ്പോ ആദർശനോട് പറയാൻ പറ്റില്ല. ആദർശനോടും നയനോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് കരുതുമെന്ന് കരുതിയിട്ട് അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല. പക്ഷെങ്കിൽ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇവനെ ആ പെണ്ണിന്റെ പേര് വല്ലതും പറഞ്ഞോ, ഇവന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് വല്ലതും പറഞ്ഞോന്ന് ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ല. ഇനി തങ്ങളായിട്ട് ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, പ്രത്യേകിച്ച് നാളെ ഇവന്റെ കല്യാണമാണ്. ഇനിയിപ്പോ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേര് വേറെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. പിന്നീട് ആദർശ് പറഞ്ഞു, വാടാ നമുക്ക് പോകാന്ന് പറയണം. ഇത് കേട്ട അനി പറഞ്ഞു, ഞാൻ വരുന്നില്ല, ആദർശേട്ടൻ പൊയ്ക്കോളാൻ പറയണം. എടാ നിന്നോട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞേ, ഇതേ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം നിന്നെ കണ്ടില്ലെങ്കിൽ അവിടെ ചോദ്യമോ അന്വേഷണോ, പിന്നെ അറിയാലോ എന്താ സംഭവിക്കുന്നുള്ളേ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറയാണ്.
ഈ സമയം നയന പറഞ്ഞു, ഈ അവസ്ഥയിൽ ഇവനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും ആദർശേട്ടാ? കൊണ്ടാതെ പിന്നെ ഇവനെ ഇവിടെ ഇട്ടിട്ട് പോകാനാണോ? ഇവനെ ഇവിടെ നിർത്തിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ദേ രാത്രിയിൽ അങ്ങനെ ആരും മുറി കയറി നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവനെ കണ്ടില്ലെങ്കിൽ പിന്നെ അത് അതിനേക്കാളും വലിയ പ്രശ്നമാകത്തില്ലേന്ന് ചോദിക്കുക. അത് ശരിയാ. പിന്നീട് കൂട്ടുകാരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇവനെ ഒന്ന് കാറ് കേട്ടാ സഹായിക്കാമെന്ന് ചോദിക്കുക. അങ്ങനെ അവരൊക്കെ കൂടെ ചേർന്ന് അനിയെ കൊണ്ട് കാറിലേക്ക് കയറ്റുവാണ്. ഈ സമയത്തെല്ലാം എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പോലും അറിയത്തില്ല. കാരണം ഇവൻ ഈ അവസ്ഥയിലാണ് കല്യാണം കഴിയുമ്പോ എന്തായിരിക്കും? ഇവൻ ഇത്രമാത്രം നന്ദുവിനോട് ഇഷ്ടമുണ്ടായിരുന്നോ? ഒരു പക്ഷെ കല്യാണം കഴിഞ്ഞാൽ ഈ ബന്ധം ശാശ്വതമാവും തോന്നില്ല. ഒരു പക്ഷെ പുരോഹിതൻ പറഞ്ഞ പോലെ തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. രണ്ട് വിവാഹം കാണുമായിരിക്കും. ഇല്ലെങ്കിൽ ആദ്യത്തെ വിവാഹം ശാശ്വതമാവൂലാത്തോണ്ടല്ലേ രണ്ടാമത്തെ വിവാഹം പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പം നയനയ്ക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനാ. അങ്ങനെ തിരികെ അവര് അനന്തപുരിയിലേക്ക് പോവാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, എനിക്കിപ്പൊ തോന്നുന്നുണ്ട് ഒന്നും വേണ്ടിയിരുന്നില്ല. ഇവൻ എന്റെ കാലെ കയ്യെ പിടിച്ചു വന്ന് പറഞ്ഞ ആദർശേട്ടാ എനിക്ക് ഈ വിവാഹം വേണ്ടെന്ന്. ഇവന്റെ മനസ്സില് ആഴത്തില് ആ പെണ്ണ് പതിച്ചിട്ടുണ്ടെന്ന് തോന്നേ. ഏതോ ഒരു പെണ്ണിനെ ഇവൻ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹബന്ധം നടത്താതിരിക്കുന്നല്ലേ നല്ലതെന്ന് ചോദിക്കുക നയനയോട്. ഇത് കേട്ട നയന പറഞ്ഞു, അതൊന്നും ശരിയാവില്ല ആദർശേട്ടാ. ആദർശേട്ടൻ എന്തറിഞ്ഞിട്ടാ പറയണേ? നാളെ വിവാഹമാണ്. നാളെ വിവാഹത്തിന്റെ സമയത്ത് ഇവൻ കാല് വാരി നിറഞ്ഞിട്ടുണ്ടെ പിന്നെ അവര് വെറുതെ ഇരിക്കുവോ അനാമികയുടെ വീട്ടുകാര്? അല്ലെങ്കിൽ തന്നെ വീട്ടിലുള്ളവരുടെ കാര്യമൊന്നും ഓർത്തു വെക്കേ. ജാനകിയളയമ്മ, അമ്മ ഇവരൊക്കെ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. പിന്നെ എന്തൊക്കെയാ സംഭവിക്കുന്ന പോലും പറയാൻ പറ്റില്ല. അതിനേക്കാൾ ഒരു മുത്തശ്ശനാണ് വാക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോ ഈ വിവാഹബന്ധത്തിൽ നിന്ന് മാറാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ മുത്തശ്ശനോട് ഇതിനെക്കുറിച്ച് പോയി സംസാരിക്കുകയും ചെയ്തായിരുന്നു. പക്ഷെ മുത്തശ്ശൻ എന്തായാലും വാക്ക് കൊടുത്തു പോയി. ഇനി ആ വാക്ക് മാറ്റാൻ പറ്റില്ലെന്ന് മുത്തശ്ശൻ പറഞ്ഞ. അതുകൊണ്ട് ഇനിയിപ്പം ആദർശാണ് അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ടെന്ന് പറയാം. പക്ഷേങ്കില് ആദർശ് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഇവന്റെ വിവാഹ ജീവിതം എങ്ങനെയായി തീരും? കല്യാണത്തിന് തലേ രാത്രി ഇങ്ങനെയാ. നാളെ ആ പെണ്ണ് കയറി വന്നു കഴിയുമ്പോ എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നേ? അനാമികയുടെ സ്വഭാവം നിനക്കറിയാലോ. കുറച്ച് തവണ കണ്ടുള്ളെങ്കിലും അവളുടെ സ്വഭാവം ഏകദേശം ക്യാരക്ടറൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് മുറിവുണ്ടെന്നുള്ള സ്വഭാവമാ. ചിലപ്പോ ഇവൻ ഇങ്ങനെയാ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവള് മിക്കവാറും ആ വീടെടുത്ത് തിരിച്ചു വെക്കുമെന്ന് പറയാം. അതൊക്കെ അറിയാം ആദർശേട്ടാ. ഒരു കാര്യം ചെയ്താലോ, ഞാൻ വീട്ടിലെല്ലാവരും സംസാരിക്കട്ടെ എന്ന് ചോദിക്കോ. പെട്ടെന്ന് അതിനെ കയറി പറഞ്ഞു, വേണ്ട ആദർശേട്ടാ, വേണ്ടാന്ന് പറയാണ്. അങ്ങനെ ഒരു വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്നിപ്പോ അനിയനെ ഇറക്കണമല്ലോ. പതുക്കെ അനിയനെ പിടിച്ചിറക്കുവാണ്. അനിയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കടന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശബ്ദം ഉണ്ടാക്കാതെ അനിയെ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കൊണ്ടേ കിടത്തുവാണ്. ദൈവമേ, ഇപ്പോഴെങ്കിലും നേരം വെളുക്കല്ലേന്ന് അതിനെ പ്രാർത്ഥിച്ചേ. കാരണം അനിയുടെ കെട്ടുപിടണം. രാവിലെ ഏറ്റു കഴിയുമ്പോൾ അവൻ ഈ പരുവാണെങ്കിൽ എല്ലാവർക്കും സംശയം ഉണ്ടാവും. അത് മാത്രമല്ല, ഇവൻ രാത്രി എവിടെ പോയി അങ്ങനെ എന്തെങ്കിലും ചോദ്യം വന്നിട്ടുണ്ടെങ്കിലോ അത് അതിനേക്കാളും വലിയ പ്രശ്നമാണ്. ഇവൻ മദ്യപിക്കണമെങ്കിൽ ഇവൻ പുറത്ത് പോണല്ലോ. അപ്പൊ ആരുടെ കൂടെ പോയി, എന്തിനു പോയി, അതൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും. ഇതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം നയനിക്കും വല്ലാത്ത ടെൻഷനായിരുന്നു. പിന്നീട് അനിയെ മുറിയിലാക്കിയിട്ട് ആദർശ നയനയും കൂടെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് നന്ദു അങ്ങോട്ട് വന്നു. നന്ദു വന്നിട്ട് ചോദിച്ചു, ചേച്ചി അനിയെ എവിടുന്നാ കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് നയന കാര്യങ്ങളൊക്കെ പറയാ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദു പറഞ്ഞു, ഞാൻ കാരണമല്ലേ ചേച്ചി ഇത്തരം പ്രശ്നങ്ങളൊക്കെ. ഒരു പക്ഷേങ്കില് അനിയുടെ മനസ്സിൽ ഇത്ര വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയില്ലായിരുന്നു. വിഷമമുണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേങ്കില് ഇപ്പോഴും അവനാണെങ്കിൽ അവളെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലേ ചേച്ചി. ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും ചെയ്യാൻ മേലാത്ത അവസ്ഥയിലാ. ഒരു പക്ഷേങ്കില് അനി ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാനിത് ഇപ്പോഴും മനസ്സിൽ അടക്കി പിടിച്ചോണ്ടിരിക്കുക. കാരണം എന്താണെന്നറിയോ, ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചേച്ചിമാരുടെ വിവാഹ ജീവിതം തകരില്ല. അത് മാത്രമാണ് എന്റെ മനസ്സിലെ ആഗ്രഹം. ഇനിയിപ്പം ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ. പക്ഷെ അനിയെക്കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് നല്ല വിഷമമുണ്ടെന്ന് പറയാം. പോട്ടെ നന്ദുട്ടാ, ഇനിയിപ്പം നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ദേ അറിയാലോ, നാളെ കല്യാണമാണ്. ഇനിയിപ്പോ ഇതിന്റെ പേരിലൂടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല ആരും അറിയാനും പാടില്ല അനി ഇങ്ങനെ രാത്രി പോയായിരുന്നൊക്കെ. ഒരു പക്ഷേങ്കില് ഇളയമ്മ എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുറ്റം നിന്റെ മേലിലായിരിക്കും ചാർത്താൻ പോകുന്നത്. നീ എന്തോ ചെയ്തു, അതുകൊണ്ടായിരിക്കും അനി ഇങ്ങനെ ഇറങ്ങിപ്പോയെന്നൊക്കെ പറയുന്നു പറയാണ്. കേട്ട നന്ദു പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. ഒരു പക്ഷെ വീട്ടിലായിരുന്നെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം കിട്ടിയാൽ, ഇങ്ങോട്ട് വന്നതോടുകൂടി ഉള്ള സമാധാനം കൂടെ പോയെന്ന് പറയാ. പെട്ടെന്ന് അയന പറഞ്ഞു, നീ അങ്ങനെ ചിന്തിക്കുക പോലും വേണ്ട, ദേ പോയി കിടക്കാൻ നോക്ക്. അനി ഉറങ്ങി എഴുന്നേക്കുമ്പോ എല്ലാം ശരിയായിക്കോളൂന്ന് പറയാ. ഈ സമയത്ത് ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് പറഞ്ഞു, ബാ ഇനി പോയി കിടക്കാൻ, കുറച്ച് സമയം കൂടെ ഉള്ളിൽ നേരം വെളുക്കാനെന്ന് പറയാണ്. അങ്ങനെ അങ്ങ് പോയി കിടക്കുവാണ്. പക്ഷെ കിടന്നിട്ടാണെങ്കിലോ രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഇതേ അവസ്ഥ തന്നെയായിരുന്നു നന്ദുവിനും. നന്ദുവിനും വല്ലാത്തൊരവസ്ഥയായിരുന്നു. താൻ കാരണമുള്ള ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായത്. ഒരു പക്ഷെ താനൊന്ന് എസ് മൂളുമായിരുന്നെങ്കിൽ തനിക്കും എനിക്കും ഒന്നിക്കായിരുന്നു. പക്ഷെ തങ്ങളുടെ ജീവിതം എങ്ങനെയാ മുന്നോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. ഈ വീട്ടുകാരെ എല്ലാവരെയും കൂടെ വെറുപ്പിച്ചിട്ട് താങ്കൾക്ക് ഒരിക്കലും നല്ലൊരു ജീവിതം ഒരിക്കലും ഉണ്ടാകത്തില്ല. ചേച്ചിമാരുടെ ജീവിതമാണെങ്കിലും ഇപ്പോഴും കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ, അവർക്ക് പോലും ഇതിനായിട്ട് നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ല. പിന്നെ തന്റെ കാര്യം പറയേണ്ടതുണ്ടോ? അങ്ങനെയൊക്കെ ഓർത്തിട്ട് നന്ദും അത് കണ്ണടയ്ക്കുവാണ്. ഈ സമയം മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആദർശ് ഇങ്ങനെ ആലോചിക്കുക, ആരായിരിക്കും അവന്റെ മനസ്സിലുള്ളത്. പിന്നീട് നയനയോട് ചോദിച്ചു, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അവന്റെ മനസ്സിൽ ഏതോ ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ആരാ നിനക്ക് അറിയാവോ നയനാന്ന് ചോദിക്കുക. ഇത് കേട്ട് നയനൊന്ന് ആലോചിച്ചു, എന്താ പറയണ്ടേ, പറയണോ? ഇനിയിപ്പൊ പറഞ്ഞാൽ ആദർശന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇപ്പൊ എത്ര ഒളിച്ചു വെച്ചെന്ന് പറഞ്ഞാലും ഒരു പക്ഷെ നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജാനകി ഇളമ അതങ്ങ് പറഞ്ഞു വിടും, നന്ദുവാണ്, നന്ദു കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന്. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ആദർശേട്ടൻ തന്നോട് ചോദിക്കും. എന്നാലും ഇളയമ്മ ഉറപ്പായിട്ടും പറയും, ദേ നയനയ്ക്കും എല്ലാവർക്കും അറിയാമായിരുന്നു ഈ കാര്യം. അപ്പൊ ആദർശേട്ടൻ ചോദിക്കും, എന്തുകൊണ്ട് നീ എന്നോട് പറഞ്ഞില്ല? അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും. ഇതാണെങ്കിൽ പറ്റിയ സമയം, ഇപ്പോഴങ്ങ് പറയുവാണെങ്കിൽ തന്റെ മനസ്സിലെ കുറെ ഭാരവും ഒഴിഞ്ഞു കിട്ടും. ഇനി എന്താന്ന് വെച്ചാൽ ആദർശേട്ടൻ തീരുമാനിക്കട്ടെ, താനായിട്ട് ഇനിയിപ്പം ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പിന്നീട് നയനോട് ചോദിച്ചു, എന്താ നീ ആലോചിക്കുന്നേ? നിന്നോട് ചോദിച്ചിട്ട് നീ മറുപടി പറഞ്ഞില്ല. അല്ല, അവന്റെ മനസ്സിൽ ആരാ ഉള്ളതെന്ന് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട നയന പറഞ്ഞു, അറിയാന്ന് പറയാണ്. എന്നിട്ടാണോ നീ മറച്ചു വെച്ചേ? അന്നെങ്കിൽ പിന്നെ നിനക്ക് ആദ്യം അങ്ങോട്ട് പറഞ്ഞാ പോരായിരുന്നോ? അന്നെങ്കിൽ പിന്നെ ആ പെങ്കൊച്ചായിട്ടാണ് കല്യാണം ഉറപ്പിച്ചാ പോരാനും ചോദിക്കും. ഇത് കേട്ട നയന പറഞ്ഞു, അത് നടക്കില്ല എന്ന് പറയണ. അതെന്താ നടക്കില്ലാത്തെ? അപ്പൊ നിനക്ക് അറിയാഞ്ഞിട്ടാണോ നീ നടക്കില്ല എന്ന് പറയണേ? ഇതെന്താ ഇങ്ങനെയൊക്കെ നീ പറയണേ? നിനക്കറിയാലോ ഇപ്പൊ തന്നെ അനിയുടെ മാനസികാവസ്ഥ ഉണ്ടോ? ഒരുപക്ഷെ ആ പെങ്കുച്ചിനെ കല്യാണം കഴിക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയാ. പെട്ടെന്ന് അതിന് പറഞ്ഞു, ആ വിവാഹബന്ധം ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതെന്ന് പറയാണ്. നടക്കാൻ പാടില്ലാത്തോ? നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാം. അതെ ആദർശെന്ന അറിയത്തില്ലാത്തോണ്ടാ, പക്ഷേങ്കിൽ ഇവിടെ ജാനകിയാളയമ്മ വരെ അറിഞ്ഞ കാര്യമാ അനിയുടെ മനസ്സിലുള്ള നന്ദുവാന്ന് പറയുവാണ്. ഇത് കേട്ടത് ഒരു നിമിഷം ആദർശ്, എന്താ നീ പറഞ്ഞേ? അതെ എന്റെ അനിയത്തി നന്ദുവാണ് അനിയുടെ മനസ്സിലുള്ളതെന്ന് പറയാ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, ഓഹോ അപ്പൊ അതാണ് കാര്യല്ലേ, അതാണ് നിന്നോട് ഇത്ര നാളും ചോദിച്ചിട്ട് നീ ഒന്നും പറയായിരുന്നേ. അത് മാത്രല്ല അനിയോട് ചോദിച്ചിട്ടും അനി ഇതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ, ഇപ്പോഴെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ടും നയന പറഞ്ഞു, അല്ല നന്ദുവിന് അങ്ങനെയൊന്നും ഇല്ല ആദർശേട്ടാന്ന് പറയണേ, വെറുതെ കള്ളം പറയണ്ട നീ, എനിക്കിപ്പൊ എല്ലാം മനസ്സിലായെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനയ്ക്കും വല്ലാത്ത വിഷമായി. ഇനിയിപ്പൊ ആദർശേട്ടൻ എന്തായിരിക്കും തീരുമാനം എടുക്കാൻ പോകുന്നേ? നന്ദുവിനോട് ഇനി ഇങ്ങോട്ടും വരണ്ടാന്ന് പറയുവോ, അതോ ഇനി ഇപ്പൊ വേറെന്തെങ്കിലും തീരുമാനം എടുക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പം അനാമികയും അനിയും തമ്മിലുള്ള വിവാഹം നടക്കുവോ, അതോ ഇനിയിപ്പം ആദർശ് പറയും വിവാഹം വേണ്ട, അനാമികയായിട്ടുള്ള വിവാഹം വേണ്ട, നന്ദുവായിട്ടുള്ള വിവാഹം നടക്കട്ടെ എന്ന് പറയുമോന്നും അറിയത്തില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉറപ്പായിട്ടും അനിയുടെ മനസ്സിൽ നന്ദു മാത്രമുള്ളെന്നുള്ള കാര്യം തെളിഞ്ഞു കഴിഞ്ഞു. നാളെ നേരം വെളുക്കുമ്പത്തേനും ഇനിയിപ്പം നന്ദുവിന് മദ്യപാനത്തിന്റെ കെട്ടൊന്നും വിട്ടില്ലെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.